ഹലോ സുഹൃത്തുക്കളെ, എല്ലാവരും നോക്കിയേ, സൂപ്പർ അല്ലേ വണ്ടി? സ്റ്റാർട്ടിങ് കാര്യങ്ങളും ആ പോയിന്റും കാര്യങ്ങളും ടൈമിങ്ങും അത്രയും സീറോ സീറോയിൽ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ചെറിയൊരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതുപോലെ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ നമ്മുടെ വണ്ടികൾ, ഓരോ വണ്ടികളും നമ്മൾ ഏതൊരു ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് ചെയ്യുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ റോഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. എല്ലാവരും ഒരു പഴയ ബുള്ളറ്റ് ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ടോപ്പ് ഗിയറിലിട്ട് പതുക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് പോവുക, ട്രാഫിക്കൊക്കെ വരുമ്പോൾ മാക്സിമം ഗിയർ ഡൗൺ ചെയ്യാതെ തന്നെ നമുക്ക് വണ്ടി എടുത്ത് കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആ- ആ- ആലോചിക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളുടെ നാട് നിങ്ങളുടെ സ്ഥലം കുന്നിന്റെ മുകളിലൊക്കെയാണെന്ന്. ഈ വണ്ടി ഞാൻ കൊടുത്തത് മൂന്നാർ ഏരിയയിലാട്ടോ, എം എം മണിയുടെ നാട്ടിലാണ് ഞാൻ വണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്ന, രണ്ടാമത് എടുത്ത് കൊണ്ടുവന്നു, ആറ് മാസം മുമ്പ് ചെയ്തായിരുന്നു. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ വണ്ടിയായിരുന്നു. കെ ആർ ക്യു ഒരു സിംഗിൾ ഓണർ വണ്ടിയാണിത്. അപ്പോൾ മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ കുന്ന് നല്ല ഹൈറ്റ്, കുത്തനെയുള്ള കയറ്റങ്ങളൊന്നും ഈ വണ്ടി രണ്ടാളെ വെച്ചോ അല്ലെങ്കിൽ ഒരാളെ വെച്ചോ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഒരു കസ്റ്റമർക്ക് കാര്യം പറഞ്ഞപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞല്ലേ, അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വണ്ടി എടുത്തു. എന്തെങ്കിലും കസ്റ്റമർ ഇത്രയും ഒരു ക്യാഷ് ചിലവാക്കിയിട്ട് വണ്ടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ട് എടുക്കണം. അല്ലാതെ നമ്മൾ വണ്ടി കൊണ്ടു കൊടുത്ത് വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കൈ മുടക്കാൻ പാടില്ല. അപ്പം നമ്മൾ എന്തായാലും പാചീനും കൂട്ടി അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്നു. ഓടിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് വണ്ടിക്ക് കുഴപ്പമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഞങ്ങൾ കയറ്റം കയറി നോക്കിയപ്പോൾ കയറ്റം കയറുന്നുണ്ടായിരുന്നു, എങ്കിലും ഒരു നമുക്ക് ഒരു ആവശ്യമുള്ള ഒരു കയറ്റം പ്രോപ്പറായിട്ടുള്ള വേണ്ടിയ സംഭവം കി- കിട്ടിയില്ല വണ്ടിയുടെ മുകളിൽ. സൗണ്ട് കാര്യങ്ങളൊക്കെ വണ്ടി അത്ര സൂപ്പറായിരുന്നു. ഓടിച്ചു വരുമ്പോഴും ഇവിടെ വരെ ഓടിക്കുന്നതെന്നൊരു എന്താ പറയുക ടെൻഷൻ ഉണ്ടായില്ല. പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് സംഭവം കാര്യം മനസ്സിലായി, ഇതിൽ ഹെവി ക്രാങ്ക് കുറച്ച് കൂടുതലായിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു സൗണ്ട് കാര്യങ്ങളും വണ്ടി ഓടിക്കലും സ്മൂത്തും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും ചെറിയ കുട്ടികൾക്ക് വരെ വേണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ അത്ര സ്മൂത്തിലാണ് വണ്ടി ഇരിക്കുന്നത്. കാരണം പാജിയുടെ ടൈമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാജിനോട് വർക്ക് ചെയ്ത് കുറച്ച് കുറവാണ്. കാരണം പാജി ഏജ് ആയതിന്റെ പേരിൽ അധികം ഹെവി ഡ്യൂട്ടി ഒന്നും കൊടുക്കാറില്ല. പാജി ടൈമിംഗ് ട്യൂണിംഗ് ഒക്കെ കറക്റ്റാക്കി ചെയ്യുക, പിന്നെ എഞ്ചിന്റെ മെയിൻ കേസ് കാര്യങ്ങൾ എഞ്ചിൻ പാജിനെ കൊണ്ട് ചെയ്യുക, അത്രയും കാര്യങ്ങൾ പാജിനെ മെയിനായിട്ട് ചെയ്യിക്കാറുള്ളൂ. അപ്പോൾ ഈ സംഭവം ഈ വണ്ടി രണ്ടാമത് നമ്മൾ എഞ്ചിൻ പൊളിക്കാൻ പോവാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് ഇത്രയും കാശ് ചെലവാക്കി നമ്മുടെ ആ, വണ്ടിയുടെ ഓണർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിന് ആ ഒരു- അദ്ദേഹം നാട്ടിൽ ഓടിക്കാനുള്ളതല്ല, വേറെ പുറത്തോട്ട് ഓടിക്കാനൊന്നുമല്ലല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്കും അവിടുത്തെ റോഡിന് അനുസരിച്ചുമായിട്ട് നമ്മൾ രണ്ടാമത് വണ്ടി വർക്ക് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും നിങ്ങളോട് പറയുന്ന മെസ്സേജ് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഒരു കയറ്റവും കാര്യങ്ങളുള്ള നാടാണ്, അല്ലെങ്കിൽ നല്ല സ്മൂത്ത് റോഡാണ്, നല്ല ട്രാഫിക്കും കാര്യമുള്ള റോഡാണ്, അങ്ങനത്തെ സ്ഥലങ്ങളിലെ രീതിയിൽ നിങ്ങൾ വണ്ടി വർക്ക് ചെയ്യണം. അല്ലാതെ എപ്പോഴും ഒരു പഴയ മോഡലാണ് ഒരു പൊട്ടിച്ച് പൊട്ടിച്ച് പോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് മാത്രം നിങ്ങൾ ചെയ്യരുത്. നല്ലൊരു ഫുൾ ഹൈവേയും കാര്യങ്ങളാണ്, നല്ല സ്പീഡ് റോഡ്, നല്ല അത് പതുക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെവി ക്രാങ്ക് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ആ ഒരു ഒരു കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അതുപോലെ കുന്നും മലയുള്ള സ്ഥലങ്ങൾ, നല്ല കയറ്റമുള്ള സ്ഥലമാണെങ്കിൽ കയറ്റം കയറത്തില്ല. നല്ല ഹെവി ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിക്കപ്പ് കാര്യം കിട്ടില്ല, കയറ്റം കയറാൻ പറ്റില്ല. Two thousand nine two thousand ten മോഡലൊന്നും അത് രണ്ടായിരത്തി ആറിന് ശേഷം വണ്ടിക്കൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കാരണം ആ രീതിയിൽ നമ്മൾ എൻ്റെ എഞ്ചിന് കാര്യങ്ങളെല്ലാം ആ രീതിയിൽ വന്നതാണ്. പക്ഷേ ഇതൊരു ഇത്തിരി പഴയ മോഡൽ വണ്ടികൾ നമ്മൾ പിന്നെയും ക്രാങ്ക് വെയിറ്റ് കൂട്ടിയിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വണ്ടി വർക്ക് ചെയ്യുമ്പോൾ എവിടുന്ന് വർക്ക് ചെയ്യുമ്പോഴും നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഓടിക്കാൻ പറ്റുമോ ഇല്ലയോ കൂടെ നിങ്ങൾ മെക്കാനിക്കുമായിട്ട് ഡിസ്കസ് ചെയ്യണം. ഇതൊരു ആറ് മാസം കൊടുത്ത വണ്ടി എന്ന് കണ്ട് തോന്നുന്നുണ്ടോ? ഞാൻ ഇതിൻ്റെ മുകളിൽ രണ്ടാമതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വണ്ടി വന്ന് കൊണ്ടുവച്ചു. ഇപ്പോൾ കുറച്ച് ടൈം എടുത്തു വീഡിയോയും കാര്യം നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി മാത്രം. ബാക്കി എന്തായാലും വർക്ക് ഇതിപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ വർക്ക് ചെയ്യിക്കുമ്പോൾ നിങ്ങളുടെ നാടും സന്ദേശവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു നിങ്ങളുടെ ഡോക്ടർ, അതായത് മെക്കാനിക്കുമായിട്ട് ഡിസ്കസ് ചെയ്യണം, കാര്യങ്ങൾ പറയണം. പിന്നെ ക്രാങ്ക് വെയിറ്റ് എത്ര കൂട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. അല്ലാതെ വെറുതെ ഇങ്ങ് മെക്കാനിക്ക് പറയുന്ന പോലെ പതുക്കെ ഡും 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 എന്നുള്ള ശബ്ദം വേണ്ടി മാത്രമല്ല വണ്ടി വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഓടിക്കണം, നമ്മുടെ നാട്ടിൽ ഓടിച്ച് നല്ല സ്മൂത്തായിട്ട് കൊണ്ടു നടക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ വണ്ടി രണ്ടാമത് എഞ്ചിനെല്ലാം അഴിച്ച് സൂപ്പറായിട്ട് രണ്ടാമത് പണിതിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടി വീഡിയോ ഇട്ടാറുണ്ട്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. അപ്പോൾ പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ. നിങ്ങൾ നിങ്ങളുടെ വണ്ടി വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങളുടെ റോഡ് അനുസരിച്ച് നിങ്ങൾ പണിയുക. Thank you.